ചില ആളുകളുണ്ട്, അവർ ഇൻട്രോവേർട്ടായിരിക്കും. അവർക്കൊരുപാട് വികാരങ്ങൾ, സമ്മിശ്രമായ വികാര വിചാരങ്ങളുണ്ടാവാം. പക്ഷെ ഒരിക്കലും തന്നെ ഈ നല്ല മനസ്സിനുടമയാണെങ്കിലും അവർക്കിത് പുറത്തേക്ക് പ്രകടിപ്പിക്കുവാനോ പ്രകാശിപ്പിക്കാനോ സാധിക്കാറില്ല. അപ്പോൾ തീർച്ചയായും മനുഷ്യന് നന്മയും തിന്മയും അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ തന്നെയാണ്. അതാര് എങ്ങനെ പ്രകടിപ്പിക്കുന്നു എന്നുള്ളതിലാണ് വ്യത്യസ്തം. ഒരു വ്യക്തിയുടെ നല്ല വശവും ചീത്ത വശവും എന്ന് പറഞ്ഞ് രണ്ട് ചാപ്റ്റർ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതെല്ലാം ആ വ്യക്തികളുടെ സാഹചര്യങ്ങൾക്കനുസരിച്ചുള്ളതാണ്. ഇപ്പം നമ്മയെല്ലാം ദുഃഖത്തിലാഴ്ത്തിയ വയനാട് ഇത്രയും വലിയ ദുരന്തമുണ്ടായപ്പോൾ അവിടെ ജാതിയെന്നോ മതമെന്നോ രാഷ്ട്രീയമെന്നോ മറ്റു ചിന്തകളോ വർണ്ണങ്ങൾക്കോ ഒന്നും സ്ഥാനം നൽകാതെ ഒറ്റക്കെട്ടായി മലയാളി എന്നല്ല ലോക സമൂഹം തന്നെ വയനാട്ടിലേക്ക് ഒഴുകിയെത്തിയപ്പോൾ നാം മനസ്സിലാക്കുന്നത് മനുഷ്യൻ്റെ നന്മയാണ്. അപ്പോൾ തീർച്ചയായും മനുഷ്യന് നന്മയും തിന്മയും അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ തന്നെയാണ്. അതാര് എങ്ങനെ പ്രകടിപ്പിക്കുന്നു എന്നുള്ളതിലാണ് വ്യത്യസ്തം. തീർച്ചയായും ഒരു മനുഷ്യൻ്റെ നല്ല ക്വാളിറ്റി എന്ന് പറയുന്നത് എന്നും പ്രസന്ന ഭാവത്തോടുകൂടി മറ്റുള്ളവരെ അഭിമുഖീകരിക്കുവാനും അവരുടെ എല്ലാ സന്തോഷങ്ങളിലും ദുഃഖങ്ങളിലും അവരുടെ കൂടെ നിൽക്കുവാനും സാധിച്ചാൽ അത് നല്ല ഗുണങ്ങളാണ്. ചില ആളുകളുണ്ട്, അവർ ഇൻട്രോവേർട്ടായിരിക്കും. അവർക്കൊരുപാട് വികാരങ്ങൾ, സമ്മിശ്രമായ വികാര വിചാരങ്ങളുണ്ടാവാം. പക്ഷെ ഒരിക്കലും തന്നെ ഈ നല്ല മനസ്സിനുടമയാണെങ്കിലും അവർക്കിത് പുറത്തേക്ക് പ്രകടിപ്പിക്കുവാനോ പ്രകാശിപ്പിക്കാനോ സാധിക്കാറില്ല. അത്തരം ആളുകൾക്ക് അത് ചീത്ത സ്വഭാവമാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്നത് തെറ്റാണ്. അവർക്കും ഈ നല്ല ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നന്മ തിന്മ എന്ന് പറയുന്നത് മനുഷ്യൻ്റെ പ്രവൃത്തികളിലും മനുഷ്യൻ്റെ ആചാരങ്ങളിലും മനുഷ്യൻ്റെ വിശ്വാസങ്ങളിലുമാണ്. അതിന് ഒരു നേർവര വരച്ച് നമ്മൾ മുന്നോട്ട് പോയാൽ ഒരു മനുഷ്യനും തന്നെ നന്മയുടെയോ തിന്മയുടെയോ പാതയിലൂടെ നിർത്തി വേർതിരിക്കാൻ നമുക്ക് സാധിക്കുകയില്ല. അപ്പോൾ ഇന്നത്തെ ചെറുപ്പക്കാരും ഇന്നത്തെ സമൂഹവും തീർച്ചയായും ഒത്തൊരുമിച്ച് ഐക്യത്തോടുകൂടി മുന്നോട്ട് പോയാൽ നമുക്ക് പറയാൻ കഴിയും, നമ്മുടെ സമൂഹം ഏറ്റവും ഐശ്വര്യമുള്ള സമ്പൽ സമൃദ്ധമായ ഒരു സമൂഹമായി മാറുമെന്നുള്ളത്.